ഖബറിൽ ഇങ്ങനെ കാണുക. ഫഖുൽതു ലിജിബ്രീൽ, ജിബ്രീലിനോട് ഞാൻ ചോദിച്ചു പോയി, മൻ ഹൗലായി, ആരാണ് ഈ കൂട്ടരെന്ന് ചോദിച്ചപ്പോ ഫഖാല ജിബ്രീൽ അലൈഹിസ്സലാം, ഉടനെ ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പറയുകയാണ്, ഹും ഖുതബാഉൽ ഫിതനി, ഇവർ ഫിത്ന പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാണ്, ഫലായും ഫസാദും പറയുന്നവരാണ്. ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് അശ്ലീലമാക്കപ്പെട്ടതാകുന്ന വർത്തമാനം പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാണ്. പള്ളിയിൽ നമസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പള്ളിയുടെ വരാന്തയിൽ ഇരുന്നു കൊണ്ട് ആലിമീങ്ങളെ കുറിച്ച്, മുത്തഅല്ലിമീങ്ങളെ കുറിച്ച്, ഉലമാക്കളെ കുറിച്ച് മോശത്തരം പറയുന്നവരാണ്. നാട്ടിലുള്ള സഹോദരങ്ങളെ കുറിച്ച്, നാട്ടിലുള്ള സഹോദരിമാരെ കുറിച്ച് ഫലായും ഫസാദ് പറയുന്നവരാണ്. ഹും ഖുതബാഉൽ ഫിത്ന യാ റസൂലല്ലാഹ്, ഇവർ ഫിത്ന പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാണ് നബിയേ എന്ന് ജിബ്രീൽ എന്നോട് പറഞ്ഞു വന്ന് ഹബീബായ റസൂലുള്ളാഹി. നാവിനെ ശ്രദ്ധിക്കണേ സഹോദര, നാവിനെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു മനുഷ്യനെ കടന്നു വരുകയാണ്. ജാഅ റജുലുൻ ഇലാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് ആ മനുഷ്യൻ ചോദിക്കുകയാണ്, അവസിനി യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, എന്നെ ഒന്ന് ഉപദേശിക്കണേ നബിയേ, എനിക്ക് മാർഗനിർദ്ദേശനം നൽകണം നബിയേ എന്ന് അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞപ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ ആ സ്വഹാബിയെ ഉപദേശിക്കുകയാണ്, ആഖിദം ബിലിസാനിഹി ബിയദിൽ യുസ്റാ, തന്റെ ഇടത് കൈ കൊണ്ട് നാവിനെ പിടിച്ചുകൊണ്ട് പറയുകയാണ്, കുഫാൻക ഹാദാ, ഈ നാവിനെ അനാവശ്യങ്ങളെ തൊട്ട് സംരക്ഷിക്കണേ, അനാവശ്യമായ കാര്യങ്ങളെ തൊട്ട് ഈ നാവിനെ നീ കാത്ത് സംരക്ഷിക്കണേ. ഹബീബായ നബി തങ്ങൾ കൊടുക്കുന്ന ഉപദേശമാണ്, എന്നെ ഒന്ന് ഉപദേശിക്കണേ എന്ന് പറഞ്ഞപ്പോ പ്രവാചകർ കൊടുത്ത ഒരേ ഒരു ഉപദേശം, കുഫ അൻക ഹാദാ, നിന്റെ നാവിനെ ശ്രദ്ധിക്കണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നാവ് ശ്രദ്ധിക്കണം, നാവ് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരിച്ചു കിടക്കുന്ന ഒരു വ്യക്തിയുടെ വീട്ടിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ മരണ വീട്ടിലേക്ക് ചെല്ലുകയാണ്. മരിച്ചു കിടക്കുകയാണ്, സ്വഹാബി വര്യനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും അവിടെ എത്തിയപ്പോ മറ്റൊരു സ്വഹാബി നബിയോട് പറയുകയാണ്, അബ്ശിർഹു ബിൽ ജന്ന യാ റസൂലല്ലാഹ്, നബിയേ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കണം നബിയേ. അബ്ശിർഹു ബിൽ ജന്ന.
യാ റസൂലല്ലാഹ്, തങ്ങൾ സ്വർഗം കൊണ്ട് ധാരാളം സ്വഹാബത്തിന് സന്തോഷ വാർത്ത അറിയിച്ചതല്ലേ, ഇദ്ദേഹത്തെ ഒന്ന് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കണേ സയ്യിദുനാ റസൂലുള്ളാഹി. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാൻ, ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു അത്രേ, ലാ ഇല്ല സാബാ ഇല്ല സാബാ, ഞാൻ ഇദ്ദേഹത്തെ സ്വർഗം കൊണ്ടോ നരകം കൊണ്ടോ ഒന്നുകൊണ്ടും പറയാൻ ഞാനില്ല. എന്തേ കാരണമെന്നറിയുമോ? ഫലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി. ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അനാവശ്യമാകുന്ന വർത്തമാനങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാകാം. അതുകൊണ്ട് ഇദ്ദേഹത്തെ കുറിച്ച് സ്വർഗത്തിലാണെന്ന് പറയാൻ ഈ മുഹമ്മദില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി. ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അനാവശ്യമാകുന്ന വർത്തമാനം പറഞ്ഞിട്ടുണ്ടാവാം. അതുകൊണ്ട് ഇദ്ദേഹം സ്വർഗത്തിലാണെന്ന് പറയാൻ ഞാനില്ല സയ്യിദുനാ റസൂലുള്ളാഹി. ശ്രദ്ധിക്കണം, നാവ് ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം? ഖബറിനുള്ളിൽ ഞാൻ ചില ആളുകളെ കണ്ടു, അവരുടെ ചുണ്ടുകളെ കീറി മുറിക്കുന്നതായിട്ട് കത്രി കൊണ്ട്, ചൂടുള്ള കത്രി കൊണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഉറക്കെ പറയുന്ന ആമീൻ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുകയാണ്, അല്ലയോ സ്വഹാബ, ഇദ്ദേഹം സ്വർഗത്തിലാണെന്ന് പറയാൻ ഞാനില്ല. എന്തേ കാരണം? ഫലഅല്ലഹു അൻ യതകല്ലമ ഫീമാ ലാ യഅനി. ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം എന്തൊക്കെ അനാവശ്യങ്ങൾ പറഞ്ഞു എന്ന് എനിക്കറിയില്ല സയ്യിദുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് അദ്ദേഹം സ്വർഗത്തിലാണെന്ന് പറയാൻ എന്നെ കിട്ടൂല ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വീണ്ടും പറയാം, ഇവിടെ ശ്രദ്ധിക്ക്, ഇവിടെ ശ്രദ്ധിക്ക്. ഹദീസാണ് ഓതി പറയുന്നത്, നല്ലതുപോലെ ശ്രദ്ധിക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, മറർതു ബിഖൗമിൻ, ഒരു സമൂഹത്തിന്റെ അരികിലൂടെ ഞാൻ നടന്നു പോയപ്പോ ആ സമൂഹത്തോട് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, തഖല്ലലൂ, നിങ്ങളൊന്ന് പല്ലുകുത്തണേ, പല്ലുകുത്തണേ, നിങ്ങളൊന്ന് പല്ലുകുത്തണേ. സയ്യിദുനാ റസൂലുള്ളാഹി. പല്ലുകുത്താൻ എപ്പോഴാ പറയാ? നല്ല മട്ടനും ബീഫും ഒക്കെ അടിച്ചിട്ടുണ്ടെങ്കിലാണ് അവരോട് എന്ത് പറയുന്നത്? പല്ലുകുത്താൻ പറയാ അല്ലേ? ഭക്ഷണം കഴിച്ചിട്ടില്ലേ എല്ലാവരും? ഭക്ഷണം കഴിക്കാത്തവരൊന്ന് കൈ ഉയർത്തിക്കോ, നോക്കട്ടെ ആരാ ഉള്ളത്. ഏ നിങ്ങൾ കഴിച്ചില്ലേ?
ഇവിടെ ശ്രദ്ധിക്കുക, ആരാ ഉള്ളത്? ഭക്ഷണം കഴിക്കാത്തവരുണ്ട് ഈ കൂട്ടത്തിൽ? ഉണ്ട്. അള്ളാഹു, കൊച്ചു കുട്ടികളൊക്കെ ധാരാളം. അപ്പൊ വേഗം നിർത്തണം എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അതിനാണത് ചോദിച്ചത്. കുട്ടികളൊക്കെ വിശന്നിരിക്കാന്ന് പറഞ്ഞാൽ പിന്നെ അവള് രണ്ടു മണിക്കൂറായി കണ്ടില്ലേ, പത്തരയായി, സമയം പോയത് അറിഞ്ഞില്ല. രണ്ട് മണിക്കൂർ കഴിഞ്ഞു, എട്ടരയ്ക്കാ തുടങ്ങിയത്. ഇവിടെ അള്ളാഹു നമുക്ക് നാഫിയരുമിനെ തരട്ടെ. താങ്കൾ വരട്ടെ. ഞാൻ വളരെ ഇന്നിപ്പോ യാത്ര പോകണ്ട. ഇന്ന് സത്യം പറഞ്ഞ് ഈ വാത് കട്ടാക്കിയിട്ട് പോകണമെന്നൊക്കെ കരുതിയിരുന്നു. പക്ഷേ ഇവിടെ ഇവർ മൂന്ന് മാസം മുമ്പ് പബ്ലിസിറ്റി ഒക്കെ ചെയ്ത് ഇവർ ഇത്രയും കഷ്ടപ്പെട്ടപ്പോൾ നമ്മളിവിടെ വരാതിരിക്കുന്നത് ശരിയാണ്. ഇന്ന് ഒമാനിലേക്ക് പോകേണ്ടതാണ്. ഇന്ന് ടിക്കറ്റ് എടുത്ത ഞാൻ ആ ടിക്കറ്റ് രാവിലത്തേക്കാക്കി. ഇപ്പൊ രാവിലെ ഇന്നിപ്പോൾ വാത് കഴിഞ്ഞാൽ ഉടനെ ഇവിടുന്ന് പോകണം, ഒമാനിലേക്ക് പോകണം. മംഗലാപുരത്ത് നിന്ന് ഫ്ലൈറ്റ് കറക്റ്റ് ചെയ്തിരിക്കും. മൂന്ന് ദിവസം ഇനി നാളെ ഇൻഷാ അല്ലാഹ് ഈ സമയത്ത് സലാലയിലാണ്. അള്ളാഹു നമുക്ക് ആഫിയത്ത് നൽകട്ടെ. സലാല വളരെ വളരെ പുണ്യഭൂമിയാണ്. കേരളം പോലെ തന്നെയാണ്. കേരളം പോലെ തന്നെ തെങ്ങും സംഭവങ്ങളും ഒക്കെ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ചേരമാൻ പെരുമാൾ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മക്കാം അവിടെയാണ്. അവിടെ പോയി ഇൻഷാ അല്ലാഹ് സിയാറത്ത് ചെയ്യും. അള്ളാഹു അവരുടെയൊക്കെ പൊരുത്തം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അത് കഴിഞ്ഞ് നാളത്തെ വാത് കഴിഞ്ഞ് മറ്റന്നാൾ തിരിച്ച് മസ്കറ്റിൽ വന്ന് മസ്കറ്റിൽ വാതും കഴിഞ്ഞ് പിറ്റേന്ന് നേരെ കോട്ടക്കൽ വന്നു, അവിടെ വാത് നടത്തി. കണ്ണൂർ വന്ന് പിന്നെ പുത്തൂർ വന്ന് വാത് നടത്തി. അത് കഴിഞ്ഞ് പിന്നീട് പരയങ്ങാനം, ബേക്കൽ പരയങ്ങാനം അടുത്ത ബുധനാഴ്ച. ഇന്ന് ബുധനല്ലേ? ആ, അപ്പൊ അടുത്ത ബുധന് ബേക്കൽ പരയങ്ങാനം. കഴിയുന്നവരൊക്കെ ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനുശേഷമാണ് വീട്ടിലോട്ട് പോവുക. നാട്ടിലൂടെ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറങ്ങിയതാണ്. ബാഗും തൂക്കി പിടിച്ചു, ഒന്ന് രണ്ട് ബാഗും ഉണ്ട്, ഇതെല്ലാമായിട്ട് ഇങ്ങനെ നടക്കുക, ഊരി ചുറ്റുക. ആ നിങ്ങളെന്താ കരുതുക, ഉസ്താദ്മാർക്ക് നല്ല സുഖമല്ലേ, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയെന്ന് കരുതി. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രസമുണ്ട് പോകാൻ. കുറെ സാലിഹ്യങ്ങൾ പാവങ്ങളുണ്ട്, ഉസ്താദ്മാരെ ഖിദ്മത്തെടുക്കാനും ഉസ്താദ്മാർക്ക് ഭക്ഷണം കൊടുക്കാനും ഒക്കെ ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ റാഹത്തായിട്ട് പോകാം. അല്ലെങ്കിൽ എന്താ പാട്, ഓരോ ദിവസവും ഓരോ ഓരോ വീട്ടുകാർ ഉസ്താദ് പോകുന്നേക്ക് ഭക്ഷണം തരാമെന്ന് പറഞ്ഞ് ഇന്നിപ്പം അബ്ദുള്ള അബ്ദുള്ള എന്ന് പറയുന്ന സഹോദരൻ ചട്ടഞ്ചാലുള്ള, അതുപോലെ ഇന്നിപ്പോൾ വൈകിട്ട് ഇവിടെ വന്നപ്പോൾ ഇവിടെ റാഹത്തായിട്ട് സഹോദരൻ, എന്താണ് അദ്ദേഹത്തിന്റെ പേര് ഈ വീട്ടുകാർ? ഏഹ് ഖാലിദ്, അത് തന്നെ അങ്ങനെ ഖാലിദ് സഹോദരൻ. അതുപോലെ ഇന്നലെ മിനിയാന്ന് നോക്കും ഉസ്താദ്മാർക്ക് സൗകര്യം ഏർപ്പെടുത്തിയ അഷറഫ്. ഇങ്ങനെ ഒരുപാട് സാലിഹ്യങ്ങൾ ഉള്ളതുകൊണ്ട് റാഹത്തായിട്ട് ദീനി ദേവത്ത് നടക്കാൻ. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറങ്ങിയിട്ട് ഇങ്ങനെ ഓടുകയാണ്. അള്ളാഹു നമുക്ക് ആഫിയത്ത് നൽകട്ടെ, ദീർഘായുസ് അള്ളാഹു നസീബാക്കട്ടെ. അതുകൊണ്ട് ഇത് വേഗം കഴിച്ചാൽ വേഗം പോവാന്നുള്ള നിയ്യത്തിലാണ് നമ്മളിരിക്കുന്നത്. ഇന്നത്തെ കൂടെ കഴിഞ്ഞിട്ട് വേഗം പോവാ. ഇവിടെ ശ്രദ്ധിക്ക്, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, നമ്മൾ അള്ളാഹു കബൂലാക്കട്ടെ. ഒന്ന് രണ്ട് ഹദീസ് കൂടി, അതുകൊണ്ട് നല്ലതുപോലെ ശ്രദ്ധിക്ക്. ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ ദൂരത്തുനിന്ന് വന്നതാണ്. അപ്പൊ ഇത്രയും ദൂരത്തുനിന്ന് യാത്ര ചെയ്ത് ഇവിടെ വന്നിട്ട് നിങ്ങൾക്കൊരു അറിവ് കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്തിനാ? അതുകൊണ്ടാണ് നമ്മൾ ആയത്തും ഹദീസും വെച്ച് തന്നെ ഇങ്ങനെ പോകുന്നത്. പാട്ടുപാടി കോമഡി പറഞ്ഞൊന്നും സമയം കളയില്ലല്ലോ. ഖുർആനും ഹദീസും വെച്ചിട്ട് ശ്രദ്ധിക്കും. അള്ളാഹു ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ. ഇതിന്റെ പ്രവർത്തകർ ഹയാത്തുൽ ഇസ്ലാം സംഘം ഒരുപാട് നല്ല നിയ്യത്തുകളുണ്ട്. പാവങ്ങളെ സഹായിക്കുക, നിരാലംബർക്ക് അവലംബമാകുക, നിരാശ്രയത്തിന് ആശ്രയത്വം കൊടുക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു അവരെല്ലാം കബൂലാക്കുമാറാവട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. അവർക്ക് സാമ്പത്തികപരമായി, ശാരീരികമായി, മാനസികമായി പിന്തുണ വെക്കുന്ന മുഴുവൻ ആളുകൾക്കും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അവർക്ക് നേതൃത്വം നൽകുന്ന മഹലിന്റെ ഖാദിയർ ബഹുമാന്യരായ ഹസനി ഉസ്താദ് അടക്കമുള്ള മുഴുവൻ ആലിമീങ്ങൾ, ഉലമാക്കൾ, ഉമറാക്കൾ എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ശ്രദ്ധിക്കുക.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കൂട്ടം സമൂഹത്തിന്റെ അരികിലൂടെ നബി തങ്ങൾ പോയപ്പോൾ നബി തങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങളൊന്ന് പല്ല് കുത്തണം കേട്ടോ, പല്ല് കുത്തുക, പല്ല് കുത്ത്. സയ്യിദുനാ റസൂലുള്ളാഹി തഖല്ലലു. ഫഖാലൂ മാ തഇംന അൽ-യൗമ തആമാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉടനെ സ്വഹാബത്ത് അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, യാ റസൂലല്ലാഹ് മാ തഇംന അൽ-യൗമ തആമാ. അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, ഞങ്ങളൊന്നും തന്നെ കഴിച്ചിട്ടില്ല നബിയേ, ഞങ്ങളൊന്നും തന്നെ ഭുജിച്ചിട്ടില്ല നബിയേ, പിന്നെങ്ങനെയാണ് പല്ല് കുത്തുക എന്ന് അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുമോ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇന്നി ലഅറാ ലഹ്മ ഫുലാനി ബൈന സനായാകും. ഇന്നാലിന്ന മനുഷ്യനെ കുറിച്ച് നിങ്ങൾ ഫനാ പറഞ്ഞില്ലയോ, ഫസാദ് പറഞ്ഞില്ലയോ, ഗീബത്ത് പറഞ്ഞില്ലയോ, അദ്ദേഹത്തെ കുറിച്ച് നിങ്ങൾ മോശത്തരം പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ പച്ചമാംസം നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ ഞാൻ കാണുന്നുണ്ട് സാബാ, അതാണ് നിങ്ങളോട് കുത്തിക്കളയാൻ പറഞ്ഞത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.